ഹായ് ഫ്രണ്ട്സ്, താമരശ്ശേരിയിലെ 15 വയസ്സ് മാത്രം പ്രായമുള്ള 10-ാം ക്ലാസ് പരീക്ഷ എഴുതാൻ കാത്തിരുന്ന ഒരു കുട്ടിയുടെ അതിദാരുണമായ കൊലപാതകം നമ്മളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞിട്ടുണ്ട്. കൊലയ്ക്ക് കാരണമായതോ ട്യൂഷൻ ക്ലാസ്സിലെ വെറും വാക്കുതർക്കം. കൊല ചെയ്തതോ ആ കുട്ടിയുടെ സ്വന്തം സഹപാഠികൾ. 15 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടികൾ ചേർന്ന് വലിയൊരു കൊലപാതകത്തിന് ഗൂഢാലോചന നടത്തുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ വാട്സപ്പിലൂടെ വലിയ കൊലവിളി നടത്തുന്നു. അല്ലെങ്കിൽ അവർ തമ്മിലുള്ള വർത്തമാനം, സംസാരം ആ കൊല എങ്ങനെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാവുന്നു. അവൻ്റെ കണ്ണീര് കാണുന്നതാവട്ടെ നമ്മുടെ പ്രതിഷേധം എന്ന് അവർ സ്വയം വിലയിരുത്തുന്നു. ഇത്തരത്തിൽ വലിയ വൈരാഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടേയിരിക്കുന്നു. കുട്ടിക്കൊലപാതകികൾ വളർന്നു വരുന്നു. എങ്ങനെയാണ് ഇത്തരത്തിൽ കുറ്റവാളികൾ കുട്ടികളായി മാറുന്നത്? നമ്മൾ സ്വയം വിലയിരുത്തേണ്ടതുള്ളൊരു കാര്യമാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിൽ നമ്മുടെ മക്കൾ, നമ്മുടെ സമൂഹത്തിൽ വളരുന്ന മക്കൾ, നമ്മുടെ കൺമുന്നിലൂടെ വളരുന്ന മക്കൾ എങ്ങനെയാണ് ഇത്ര വലിയ തെറ്റുകൾ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതുള്ള കാര്യമാണ്. സ്വയം വിലയിരുത്തേണ്ടതുള്ള കാര്യമാണ്. അതിനെക്കുറിച്ചെല്ലാം ഒരു തിരിച്ചറിവ് ആദ്യം പേരൻസ് എന്ന രീതിയിൽ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാവേണ്ടതുമാണ്. 10-ാം ക്ലാസ് പരീക്ഷ വന്നു. ഒരുപാട് കുട്ടികൾ പരീക്ഷ എഴുതി. ഈ പ്രതികളെയും പരീക്ഷ എഴുതാൻ അനുവദിച്ചു. അതിനെതിരെ വലിയ പ്രതിഷേധം നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു. പലരും ആ പ്രതിഷേധത്തിനെ കൂട്ടുപിടിക്കുകയും ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള പലരുടെയും മനസ്സിൽ എന്തിനാണ് സ്വന്തം സഹപാഠിയെ കൊന്ന വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നത് എന്നുള്ള ചിന്ത എല്ലാവരുടെ മനസ്സിലുമുണ്ടായി. പക്ഷേ നിയമവും ഭരണഘടനയും അനുസരിച്ച് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവുകയുള്ളൂ. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 2015 പ്രകാരം 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ കുറ്റാരോപിതരായാൽ അവരെ പ്രതികൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പാടില്ല എന്നാണ് നിയമം വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഒരു കാരണവശാലും അവരുടെ ഒരു ഐഡൻറ്റിറ്റിയും അവരുടെ ഫോട്ടോയോ അഡ്രസ്സോ കുടുംബ പേരോ കുടുംബത്തിലുള്ള ആളുകളുടെ പേരോ ഒന്നും തന്നെ വെളിപ്പെടുത്താൻ പാടുള്ളതല്ല. അങ്ങനെ വെളിപ്പെടുത്തുന്നത് നിയമപരമായി ശിക്ഷാർഹരാണ് എന്നതാണ്. ഇനി അഥവാ ആ കുട്ടികളെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ ആ ശിക്ഷാവിധി നടപ്പിലായതിനു ശേഷം അവരുടെ ഐഡൻറ്റിറ്റി അടങ്ങിയിട്ടുള്ള ആ ഫയൽ തന്നെ നശിപ്പിച്ച് കളയണം. അവരുടെ ഭാവിയിൽ അതൊരു പ്രശ്നമാവരുത് എന്നും നിയമം പറയുന്നുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ 21A പ്രകാരമാണ് റൈറ്റ് ടു എഡ്യൂക്കേഷനെ കുറിച്ച് പറയുന്നത്, വിദ്യാഭ്യാസത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പറയുന്നത്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം പ്രാഥമികപരമായിട്ടുള്ള പ്രാഥമിക വിദ്യാഭ്യാസം അത് കൃത്യമായി നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിന്, നമ്മുടെ രാജ്യത്തിന് ചെയ്യേണ്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 18 വയസ്സിന് താഴെ പ്രായമുള്ള ഈ വിദ്യാർത്ഥികൾ കുറ്റാരോപിതരായതുകൊണ്ട് തന്നെ അവരെ വിദ്യാഭ്യാസം പൂർത്തീകരിപ്പിക്കണമെന്നും അവരുടെ പരീക്ഷ എഴുതാൻ അവർക്ക് അനുമതി നൽകണമെന്നും നമ്മുടെ നിയമം അനുശാസിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ പരീക്ഷ എഴുതാൻ അനുവദിച്ചിട്ടുള്ളത്. ഇതിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരാം, പക്ഷേ ഒരിക്കലും അത് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാവരുത്. നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെൻറ്റാണ്. നിയമങ്ങളെയെല്ലാം തന്നെ ഭേദഗതി ചെയ്യാനുള്ള അവകാശവും ഇന്ത്യൻ പാർലമെൻറ്റിനാണ്. ഇതെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു കുറ്റവാളികളും ഇനി നമ്മുടെ സമൂഹത്തിൽ ഉയരാതിരിക്കട്ടെ. ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു മകനും ഒരു മകളും നഷ്ടപ്പെടാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ കുട്ടികളുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കപ്പെടാൻ നമ്മളെല്ലാവരും നമ്മളാൽ കഴിയുന്നത് ചെയ്യണം എന്ന് മാത്രം ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ആ കുട്ടിയുടെ മരണത്തിൽ വലിയ രീതിയിലുള്ള ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.